അധ്യായം ആറ്. ഞങ്ങൾ എസ് എസ് എൽ സി പാസ്സായ കൊല്ലത്തിലാണ് തൃശൂർ സെന്റ് തോമസ് കോളേജിൽ കണക്കും ശാസ്ത്രങ്ങളുമായുള്ള ഗ്രൂപ്പ് ആരംഭിച്ചത് ഇന്റർമീഡിയറ്റിന്. അന്ന് ഇന്റർമീഡിയറ്റേ ഉണ്ടായിരുന്നുള്ളൂ കൊച്ചി രാജ്യത്ത്. ഞങ്ങളൊരു അഞ്ചെട്ട് പേർ കോളേജ് പഠിപ്പിനായി ഇറങ്ങി. അതിൽ തന്നെ രണ്ടോ മൂന്നോ പേർക്കേ തൃശൂർ വന്ന് പഠിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്നുള്ളൂ. എസ് എസ് എൽ സിയോട് കൂടി കെ എസ് കെ ഏട് കെട്ടിപ്പോയി ഒരധ്യാപകനായി. ഒന്നിച്ച് തൃശൂർക്ക് തിരിച്ചവർ ഞങ്ങൾ മൂന്ന് പേരാണ്. മൂന്ന് ദാരിദ്ര്യ കുന്തങ്ങൾ. അതിലൊരാളാണ് പിന്നീട് മംഗലാപുരം സെന്റ് അലൂഷ്യസ് കോളേജിൽ കെമിസ്ട്രി പ്രൊഫസറായി തീർന്ന മിസ്റ്റർ വി എം ജോസഫ്. മറ്റേയാൾ ഇന്റർമീഡിയറ്റ് പകുതി കഴിഞ്ഞപ്പോഴേക്കും പഠിപ്പ് മതിയാക്കിപ്പോയി. നല്ല സാമ്പത്തിക നിലയോടുകൂടി കണ്ടശാങ്കടവങ്ങാടിയിൽ നിന്ന് ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. ആ മനുഷ്യൻ ഇന്റർമീഡിയറ്റിനോട് തലതല്ലി ഒടുവിൽ പോയി അച്ഛനായി. അദ്ദേഹത്തിന് ഇപ്പോൾ ആ ജീവിതത്തിൽ സംതൃപ്തിയാണെന്നാണ് കേൾക്കുന്നത്. Mister T A Varghese I C S ഞങ്ങളോടൊന്നിച്ചുണ്ടായിരുന്നു ഇന്റർമീഡിയറ്റിന്. ഇന്റർമീഡിയറ്റിന് പഠിച്ചിരുന്ന കാലത്തോളം വിഷമം പിടിച്ച ഒന്ന് എൻ്റെ ജീവിതത്തിൽ പിന്നെ ഉണ്ടായിട്ടില്ല. ഒന്നിച്ചു പോയവർ മൂവരും തൃശൂർ പട്ടണത്തിന്റെ കിഴക്കേ ഭാഗത്തൊരിടത്ത് ഒരുമിച്ച് താമസമാക്കി. പക്ഷേ വളരെ വൈകിയില്ല, ഒന്നിച്ചങ്ങനെ താമസിക്കാൻ വേണ്ട പണമില്ലാത്തതിനാൽ ഓരോരുത്തനും ചാർച്ചക്കാരുടെ സൗജന്യത്തിന്മേൽ കടിച്ചു തൂങ്ങി. ഞാനന്ന് കാനാട്ടുകരെ അമ്മാവന്റെ വീട്ടിലാണ് അഭയം തേടിയത്. എന്നിട്ടും അത്യാവശ്യത്തിന് വേണ്ട പണമുണ്ടാക്കി മുന്നോട്ടു പോകാൻ കുറച്ചൊന്നുമല്ല പ്രയാസപ്പെട്ടുള്ളൂ. വീട്ടിൽ കച്ചവടം മോശമായിരുന്നതാണ് കാരണം. മാസത്തിൽ പകുതി ദിവസമേ കോളേജിൽ പോകാൻ ഒത്തിരുന്നുള്ളൂ. ബാക്കി ദിവസമൊക്കെ പണം അന്വേഷിച്ചു പോകലായിരുന്നു. കോളേജിൽ പോയ ദിവസങ്ങളിൽ തന്നെ സമയത്തിന് ക്ലാസ്സിലെത്താൻ കഴിഞ്ഞിരുന്നില്ല. പത്തു മണിയോടുകൂടി തിളച്ച കഞ്ഞിയും മാങ്ങാ ചമ്മന്തിയും അകത്താക്കി കുടുകുട വിയർത്ത് നട്ടപ്പറവയിലത്ത് നടന്ന് കോളേജിലെത്തുമ്പോൾ പ്രൊഫസർ പി ശങ്കരൻ നമ്പ്യാരുടെ ആ കേട്ടിരിക്കാൻ കൗതുകമുള്ള ഇംഗ്ലീഷ് ക്ലാസ് പകുതിയായിട്ടുണ്ടാവും. ചെന്നു കയറി ഒടുക്കത്തെ ബെഞ്ചിലിരുന്നാൽ ഉടനെ ഒരു ചോദ്യം ചോദിക്കുകയായി അദ്ദേഹം. എനിക്കുണ്ടോ വല്ല പിടിയും? എന്നാലും ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിടാറില്ലായിരുന്നു അദ്ദേഹം. ഒരു കണക്കിന് ഉന്തിത്തള്ളി രണ്ട് കൊല്ലം കഴിച്ചുകൂട്ടി. അക്കാലത്ത് ഉച്ചയ്ക്ക് ഒരു കോപ്പ കാപ്പി പോലും കുടിക്കാതെ അരമുറുക്കി കെട്ടി കഴിച്ച ദിവസങ്ങളുണ്ട്. ഒരു ദിവസം അരയണയേ കയ്യിലുണ്ടായിരുന്നുള്ളൂ. നല്ലപോലെ വിശക്കുന്നുണ്ടായിരുന്നു. കാപ്പിക്കും റൊട്ടിക്കും കൂടി ഒന്നേകാലണ വേണ്ടിയിരുന്നു.
കാപ്പിക്കടക്കാരൻ എനിക്ക് കടം തന്ന് മടുത്തിരുന്ന കാലമാണ്. ഒടുവിൽ ഒരു കഷ്ണം റൊട്ടി വാങ്ങി കടിച്ചു തിന്നതിന് മീതെ പച്ചവെള്ളം വാങ്ങി കുടിച്ച് ക്ലാസ്സിലേക്ക് പോയി. ഈ ക്ലേശങ്ങളെല്ലാം ഉണ്ടായിട്ടും എനിക്ക് വാശിയായിരുന്നു, ഇന്റർമീഡിയറ്റ് അവസാനിപ്പിച്ചേ ഇരിക്കൂ എന്ന്. പഠിപ്പിന് പല വിഷമങ്ങളും നേരിട്ടിരുന്നുവെന്നാലും കോളേജിൽ പൊതുവെ രസമായിരുന്നു. ഒന്നാം കിടക്കാരായിരുന്നു അന്നത്തെ പ്രൊഫസർമാർ. തലവൻ ശങ്കരൻ നമ്പ്യാർ തന്നെ. അന്ന് അദ്ദേഹം പ്രിൻസിപ്പാളുമായിരുന്നു. ഇംഗ്ലീഷാണ് പഠിപ്പിച്ചിരുന്നതെങ്കിലും മലയാള സാഹിത്യത്തിലായിരുന്നു അദ്ദേഹത്തിന് പേരും പെരുമയും. എന്നും കോളേജിലേക്ക് വന്നിരുന്നത് ഒരു മണവാളന്റെ മട്ടിലാണ്. രാവിലെയും ഉച്ചയ്ക്കും കോട്ട് മാറിയിരുന്ന അദ്ദേഹം കാണികൾക്ക് തന്നെ നല്ലൊരു കൗതുക വസ്തുവായിരുന്നു. ക്ലാസ്സിൽ സാഹിത്യവാസനക്കാരായി ഉണ്ടായിരുന്ന ഏതാനും പേരോട് അദ്ദേഹത്തിന് വിശേഷിച്ചൊരു മമതയുണ്ടായിരുന്നു. ആ മമത കൊണ്ടാണ് എല്ലാ ക്രമക്കേടുകളും ഉണ്ടായിട്ടും എന്നെ അദ്ദേഹം ഇറക്കി വിടാഞ്ഞത്. അക്കാലത്ത് അദ്ദേഹം മംഗളോദയത്തിന്റെ പത്രാധിപരായിരുന്നു. അതിന്റെ ഒരു ലക്കത്തിൽ അദ്ദേഹം ആശാന്റെ ദുരവസ്ഥയെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു നിരൂപണമെഴുതി. എന്റെ ഭഗവാനെ, അതെന്തൊരു വിപ്ലവമായിരുന്നു! സാവിത്രി അന്തർജനത്തെ കൊണ്ട് പുലയൻ ചാത്തനെ പരിഗ്രഹിപ്പിക്കുക, അതെന്തൊരു പാതകമാണ്! എന്നിട്ട് അതിനെ ഒരമ്പലവാസിയായ ശങ്കരൻ നമ്പ്യാർ കയറി പ്രശംസിക്കുകയും. സാഹിത്യ രസികന്മാരിൽ പരക്കെ പിറുപിറുപ്പായി. പക്ഷേ നിരൂപകൻ പ്രിൻസിപ്പാൾ നമ്പ്യാരായി പോയതിനാൽ പ്രകടമായ അദ്ദേഹത്തെ എതിർക്കാൻ ആരും അങ്ങനെ ധൈര്യപ്പെട്ടില്ല. നമ്പ്യാരുടെ പ്രണത ശിഷ്യന്മാർക്കിടയിൽ തന്നെ തർക്കവിതർക്കങ്ങളുണ്ടായി. അഭിജാതന്മാർക്കൊന്നും ആ നിരൂപണം പിടിച്ചില്ല. എന്നാൽ യഥാർത്ഥത്തിൽ അതൊരു രസികൻ നിരൂപണമായിരുന്നു. സാമൂഹ്യനീതി എങ്ങനെയായിരുന്നാലും ആശാൻ തന്റെ കഥാപാത്രങ്ങളെ സംവിധാനം ചെയ്തത് കഥാവസാനത്തിൽ അവരെ ദമ്പതികളാക്കി മാറ്റാവുന്ന തരത്തിലാണോ? ആണെന്നായിരുന്നു നമ്പ്യാരുടെ വാദം. ആ സ്ഥിതിക്ക് കവികൽപ്പിതമായ വിജാതീയ വിവാഹത്തെ പഴിക്കാൻ വയ്യെന്നായിരുന്നു അദ്ദേഹത്തിന്റെ സിദ്ധാന്തം. കോളേജിലെ മറ്റധ്യാപകന്മാർക്കൊന്നും സാഹിത്യവുമായി ഇടപാടുണ്ടായിരുന്നില്ല. പക്ഷേ താന്താങ്ങളുടെ വിഷയങ്ങളിൽ അവരൊക്കെ അതിവിദഗ്ധന്മാരായിരുന്നു. എന്നാൽ എല്ലാവരുമായി എനിക്ക് മല്ലിടേണ്ടി വന്നിട്ടുണ്ട്. സാമ്പത്തിക ക്ലേശത്താൽ വന്നു വശായ ഗതികേടുകളിൽ നിന്ന് സ്വയം ഉദ്ധരിക്കാനുള്ളതായിരുന്നു ആ തമ്മിൽ തല്ലെല്ലാം. ഫിസിക്സ് പ്രൊഫസർ മിസ്റ്റർ രാമയ്യർക്ക് എന്നെ കണ്ണിനു നേരെ കാണാൻ പാടില്ലായിരുന്നു. മിക്ക ദിവസവും ക്ലാസ്സിൽ കയറിയാൽ ചോദ്യം ചോദിച്ച് അടിയറവാക്കി എന്നെ ഇറക്കി വിട്ടേ അദ്ദേഹം അടങ്ങിയിരുന്നുള്ളൂ. ഒരു ദിവസം ചോക്കെടുത്ത് ബോർഡിലൊരു ഡയഗ്രം വരച്ചു കാട്ടാൻ ആവശ്യപ്പെട്ടു അദ്ദേഹം എന്നോട്. കുരുത്തക്കേടിന് ആ നീളൻ ചോക്ക് എന്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് താഴെ വീണ് തകർന്നുപോയി. ഉടനെ അദ്ദേഹം ഗർജിച്ചു, "Destructive element of the class, get out and never come back."
എന്തു ചെയ്യാം, ഞാൻ ഇറങ്ങിപ്പോന്നു. പിന്നെ കുറേ ദിവസത്തേക്ക് അങ്ങേരുടെ ക്ലാസ്സിൽ പോയില്ല. ഒടുവിൽ നമ്പ്യാരുടെ ഒരു സ്ലിപ്പിന്മേലാണ് ലബോറട്ടറിയിൽ കടത്തിയത്. അന്ന് കുരുത്തക്കേടിന് ഞാൻ ആ സ്പെക്ട്രോമീറ്ററിന്റെ ഒരു സ്ക്രൂ തെറ്റായി പിടിച്ച് തിരിച്ചു. സ്വാമി ഒരു സിംഹത്തെ പോലെ എന്റെ മേൽ ചാടി വീണു. ഞാൻ പറഞ്ഞു, അങ്ങോട്ട് തിരിച്ചാൽ എങ്ങനെയിരിക്കുമെന്ന് അറിയാനാണ് തിരിച്ചു നോക്കിയതെന്ന്. ഉടനെ അദ്ദേഹം എന്നെ പിടിച്ച് നമ്പ്യാരുടെ പക്കൽ കൊണ്ടുപോയി നിർത്തി. This fellow will never get through in physics, damned rascal എന്നടിച്ചു വിട്ടു. രസികനായ നമ്പ്യാർ ഒന്ന് പുഞ്ചിരി തൂകി. രാമയ്യർ പോയപ്പോൾ നമ്പ്യാർ എന്നോട് പറഞ്ഞു, വീട്ടിൽ പോയി സ്വൈരമായിരുന്നു കൊള്ളാൻ. ഞാൻ സമ്മതിച്ചില്ല. സ്കൂൾ ഫൈനലിന് ഫിസിക്സിൽ എഴുപത്തഞ്ച് ശതമാനം മാർക്ക് വാങ്ങിയിരുന്ന ഞാൻ എന്തു വന്നാലും ഫിസിക്സിൽ തോൽക്കുകയില്ല എന്നായി എൻ്റെ വാദം. രണ്ടാമത്തെ കൊല്ലം തീരാറായപ്പോഴായിരുന്നു ആ സംഭവം. മിസ്റ്റർ നമ്പ്യാർ പറഞ്ഞു, തനിക്ക് മിടുക്കുണ്ടെങ്കിൽ പാസ്സായിക്കൊള്ളൂ, പക്ഷേ ഫിസിക്സ് പ്രൊഫസർ സർട്ടിഫൈ ചെയ്യാതെ പരീക്ഷയ്ക്ക് പോകാനൊക്കില്ല. പോരെങ്കിൽ തന്റെ ഫീസ് മൂന്ന് നാല് മാസത്തെ ബാക്കിയാണ്. മാനേജരും സമ്മതിക്കില്ല പരീക്ഷയ്ക്ക് പോകാൻ. എന്തു കണ്ടിരിക്കുന്നു? ഏതായാലും ഫീസ് ഉണ്ടാക്കി കൊടുക്കാൻ ഒക്കുമോ എന്ന് നോക്കാൻ ഉറച്ച് ഞാൻ അങ്ങോരുടെ പക്കൽ നിന്ന് പോന്നു. വളരെ ശ്രമപ്പെട്ടിട്ടും മുഴുവൻ പണമുണ്ടാക്കാൻ ഒത്തില്ല. അന്നത്തെ മാനേജരുടെ പക്കൽ പോയി ഞാൻ കിണഞ്ഞു നോക്കി. അദ്ദേഹവും എന്നെ തട്ടിക്കളഞ്ഞു. നിരാശനായ ഞാൻ പിൻവാങ്ങി. പിന്നീട് നാലഞ്ചു മാസം ചുറ്റി നടന്നു പണമുണ്ടാക്കി സെപ്റ്റംബർ പരീക്ഷയ്ക്ക് പോകാനൊത്തുള്ളൂ എനിക്ക്. അതിൽ വെച്ച് പാസ്സാവുകയും ചെയ്തു. ഉടനെ ഞാൻ മിസ്റ്റർ രാമയ്യരെ പോയി കണ്ട് ഫിസിക്സിൽ പാസ്സായെന്ന് അറിയിച്ചു. അങ്ങേർക്കത്ര രസമായില്ല. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, തരം കിട്ടിയാൽ ഫിസിക്സിൽ ബി എക്ക് പോകാനാണ് നിശ്ചയിച്ചിട്ടുള്ളതെന്ന്. അതൊരു വാശിക്ക് പറഞ്ഞതാണ്. പക്ഷെ ആ കൊല്ലം അവസാനിച്ചപ്പോൾ വേറെ ചില ഉന്നങ്ങൾ തെറ്റിപ്പോയതിനാൽ ഞാൻ ആ പറഞ്ഞ മാതിരി ബി എക്ക് പോയി ഫിസിക്സിന് സെക്കൻഡ് ക്ലാസ്സിൽ പാസ്സായി തിരിച്ചു വന്നിട്ട് ജോലി ആരംഭിച്ചത് മിസ്റ്റർ രാമയ്യരുടെ കീഴിലാണ്. വീണ്ടും ഞങ്ങൾ തമ്മിൽ സമരമായി. രണ്ടു മൂന്ന് കൊല്ലം കഴിഞ്ഞ് ഞാൻ ഭാഷാ പ്രപഞ്ചത്തിലേക്ക് കടന്നപ്പോൾ പതുക്കെ പതുക്കെ അദ്ദേഹത്തിന്റെ അഭിപ്രായം മാറി. നാലഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും എന്നോട് അദ്ദേഹത്തിന് വളരെ സ്ഥായിയായി. പിന്നീട് എനിക്ക് ശാസ്ത്രപക്ഷത്ത് പരിജ്ഞാനം സമ്പാദിക്കാൻ സഹായിച്ചതെല്ലാം അദ്ദേഹമാണ്. എന്നോട് അദ്ദേഹം വഴക്കടിച്ചതെല്ലാം തികച്ചും ഒരു അധ്യാപകന്റെ ആത്മാർത്ഥതയോടുകൂടി മാത്രമായിരുന്നു. വ്യക്തിപരമായി ഒരു വിദ്വേഷവും ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്. മിസ്റ്റർ രാമയ്യർ റിട്ടയർ ചെയ്യേണ്ട കാലത്തിന് മുമ്പ് ഹൃദ്രോഗം മൂർച്ഛിച്ച് മരിച്ചപ്പോൾ എനിക്ക് അടക്കാൻ കഴിയാത്ത ദുഃഖമുണ്ടായി.
കോളേജിൽ നിന്ന് വിട്ട് ഒരു കൊല്ലം ചുറ്റിത്തിരിഞ്ഞ് അലഞ്ഞതിന് ഇടയിൽ ആറുമാസം അധ്യാപകനുമായി ഞാൻ. ഇന്റർമീഡിയറ്റിന് പഠിച്ചിരുന്ന ദിശയിൽ ക്ലേശങ്ങളിൽ നിന്നുള്ള മനോമോചനത്തിന് വേണ്ടിയെന്ന് പറയട്ടെ, ഞാൻ ഇടയ്ക്കിടെ പത്രങ്ങളിലും മാസികകളിലും എഴുതിക്കൊണ്ടിരുന്നു. അക്കൂട്ടത്തിൽ കുറച്ച് രാഷ്ട്രീയവും കൈകാര്യം ചെയ്തില്ലെന്നില്ല. അന്ന് തൃശൂരിൽ മിസ്റ്റർ വി എസ് ആൻഡ്രൂസ് സമത്വവാദി എന്നൊരു പത്രം നടത്തിയിരുന്നു. പ്രതിവാര പത്രം. അതാഴ്ചയ്ക്ക് കടലാസിനുള്ള പണം വല്ലവരോടും ചോദിച്ചു കിട്ടിയാൽ അച്ചടിക്കേർപ്പാട് ചെയ്യുക എന്നതായിരുന്നു ആൻഡ്രൂസിന്റെ നയം. പത്രത്തിന് മാറ്റർ സംഭരിക്കുന്നതിൽ ഞാൻ അദ്ദേഹത്തെ സഹായിച്ചു പോന്നു. ക്രിസ്ത്യൻ രാഷ്ട്രീയമേ ഉണ്ടായിരുന്നുള്ളൂ പത്രത്തിന്, എന്നുവെച്ചാൽ ഉദ്യോഗ രാഷ്ട്രീയം. പക്ഷേ ആൻഡ്രൂസ് നല്ലൊരു പാട്ടുകാരനും നാടകക്കാരനുമായിരുന്നതിനാൽ പത്രത്തിൽ സാഹിത്യത്തിന് കുറേശ്ശെ സ്ഥലം അനുവദിച്ചിരുന്നു. ആ പങ്ക്തിയിലേക്കുള്ളതായിരുന്നു എന്റെ സേവനം. ഗദ്യം എഴുതി പഠിക്കാൻ ആൻഡ്രൂസിന്റെ പത്രം എന്നെ കുറേയേറെ സഹായിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടെ വല്ലതുമൊക്കെ തരുമായിരുന്നു അദ്ദേഹം. കാപ്പിക്കാര്യം അങ്ങനെ കഴിയുമായിരുന്നു. പത്രവുമായി ബന്ധപ്പെട്ടിരുന്നതിനാൽ എനിക്ക് അക്കാലത്ത് സാഹിത്യകാരന്മാരിൽ കുറെ പ്രാമാണികന്മാരുമായി ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ശ്രീ സി അന്തപ്പായി എന്റെ ഒരഭ്യുദയകാംക്ഷിയായി തീർന്നിരുന്നു. അങ്ങേരെ കൊണ്ട് ഒരു നാടകത്തിന് അഭിപ്രായം എഴുതിക്കാൻ മിസ്റ്റർ ആൻഡ്രൂസ് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ഞങ്ങളെ ആ പ്രവൃദ്ധ വയസ്കനായ സാഹിത്യകാരൻ യഥായോഗ്യം സ്വീകരിച്ച് ഇരുത്തി. അന്തപ്പായി എന്ന് വച്ചാൽ പരിഹാസത്തിന്റെയും പര്യായം എന്നായിരുന്നു അന്ന് നാട്ടിലുണ്ടായിരുന്ന ധാരണ. ആൻഡ്രൂസ് തന്റെ ജ്ഞാനസുന്ദരീ ചരിതം നാടകത്തെക്കുറിച്ച് പറയാൻ തുടങ്ങി. ഉടനെ മിസ്റ്റർ അന്തപ്പായി, ഓഹോ, കണ്ടിട്ടുണ്ട്, അതിന്റെ ശരിക്കുള്ള യോഗ്യത അഭിനയത്തിലായിരിക്കും അല്ലേ? ആ ഒരൊറ്റ ചോദ്യം കേട്ടപ്പോഴേക്കും മിസ്റ്റർ ആൻഡ്രൂസ് ആപാദചൂടം വിയർത്തുപോയി. പിന്നെ അദ്ദേഹം എന്നെ രഹസ്യമായി തോണ്ടിക്കൊണ്ട് പൊയ്ക്കളയാമെന്ന് പറഞ്ഞു. അഭിപ്രായം സൗകര്യം പോലെ അടുത്ത് അറിയിച്ചാൽ മതിയെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇരുവരും ഇറങ്ങിപ്പോന്നു. ഇന്റർമീഡിയറ്റുമായി പടവെട്ടിക്കഴിഞ്ഞ ആ കാലത്ത് വിഭാതതാരം എന്നൊരു മാസിക ഞങ്ങളിൽ ചിലരുടെ പത്രാധിപത്യത്തിൽ പ്രസിദ്ധീകരിക്കാൻ തീർച്ചയാക്കി. പല മഹാകവികളോടും അതിലേക്ക് മംഗളശ്ലോകം എഴുതി വാങ്ങുകയും ചെയ്തു. പക്ഷേ ഒരു മാസിക തുടർച്ചയായി പ്രസിദ്ധീകരിച്ചാൽ വരിക്കാരോട് പണം പിരിച്ച് ചെലവ് നടക്കാനൊക്കുമോ? ആ പ്രശ്നം ആദ്യം അത്ര സാരമായി തോന്നിയില്ല. മാറ്റർ തയ്യാറാക്കി ഒന്നാമത്തെ ലക്കം അച്ചടിക്കാൻ പ്രസിൽ പോയി അന്വേഷിച്ചപ്പോൾ വിഭാതതാരം തന്നെത്താനങ്ങ് അസ്തമിച്ചുപോയി. കാര്യത്തോളം ചെല്ലാത്ത കുട്ടിക്കാലത്തെ കമ്പങ്ങളിൽ അതുമെനിക്ക് ഒരു പാഠമായി.